ഏപ്രിൽ എട്ട് നാളെ ശാസ്ത്രലോകമേറെ ഭയത്തോടെ നോക്കിക്കാണുന്ന ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കാൻ പോവുകയാണ്. ഇത് എങ്ങനെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നൊക്കെ നേരിട്ട് ഭൂമിയിലേക്ക് അറിയിക്കാൻ തയ്യാറായി ഇരിക്കുകയാണ് ഇന്ത്യൻ നിരീക്ഷണാലയമായ ആദിത്യ എൽ വൺ എന്ന ബഹിരാകാശ പേടകം. ഇന്ത്യയിൽ കാണാനാകില്ലെങ്കിലും നാളെ നടക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണം ആഘോഷമാക്കാൻ തന്നെയാണ് ആദിത്യ എൽ വൺ പേടകവും ഒരുങ്ങുന്നത്. അതായത് സൂര്യന്റെ രഹസ്യങ്ങൾ തേടി ഭൂമിയിൽ നിന്നും യാത്ര തിരിച്ച ആദിത്യ എൽ വൺ ലേഗ്രാഞ്ച് പോയിന്റിൽ എത്തിയതിന് പിന്നാലെ വരുന്ന ആദ്യത്തെ സൂര്യഗ്രഹണമാണിത്. ഈ ഗ്രഹണ സമയത്ത് ആദിത്യയ്ക്ക് സൂര്യനെ മറയില്ലാതെ തന്നെ കാണാൻ സാധിക്കും. സൂര്യനിലുണ്ടാകുന്ന മാറ്റങ്ങളും ഭൂമിയിലേക്ക് വികിരണങ്ങൾ വരാത്ത സമയത്തുണ്ടാകുന്ന സവിശേഷതകളുമൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയും. സൂര്യരശ്മികളുടെ വികിരണങ്ങളും അത് ബഹിരാകാശത്തുണ്ടാക്കുന്ന മാറ്റങ്ങളുമൊക്കെ നമുക്ക് നേരിട്ട് തന്നെ അറിയാൻ സാധിക്കും. സോളാർ ഫോട്ടോസ്ഫിയറിലും ക്രോമോസ്ഫിയറിലും അൾട്രാവയലറ്റ് സ്പെക്ട്രത്തിലും ഗ്രഹണമുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നത് തന്നെ നമുക്ക് നാളെ അടുത്തറിയാനും ആദിത്യ എൽ വൺ മുഖേന സാധിക്കും. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ I S R O നടത്തി കഴിഞ്ഞിരിക്കുന്നു. ആറ് ഉപകരണങ്ങളാണ് ആദിത്യ എൽ വണ്ണിലുള്ളത്. വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫും അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലിസ്കോപ്പുമാണ് ഗ്രഹണ സൂര്യനെ നിരീക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ചന്ദ്രൻ ഭൂമിക്കും സൂര്യനും ഇടയിലൂടെ പോകുമ്പോൾ ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുന്നതാണ് ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം. പുലരുമ്പോഴും ഇരുളുമ്പോഴും എന്നതുപോലെ തന്നെ ആകാശം ഇരുട്ടിൽ തന്നെ കാണപ്പെടും. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് മുതൽ വൈകിട്ട് നാല് നാൽപ്പത് വരെ അമേരിക്ക, മെക്സിക്കോ, കാനഡ മേഖലകളിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമാകും. അമേരിക്കയിൽ ടെക്സസ് മുതൽ മെയിൻറെയുള്ള സംസ്ഥാനങ്ങളിൽ പൂർണ്ണ സൂര്യഗ്രഹണം തന്നെ കാണാൻ കഴിയും. അമേരിക്കയിലെ മറ്റിടങ്ങളിൽ ചില കരീബിയൻ രാജ്യങ്ങൾ, കൊളംബിയ, വെനീസിലെ സ്പെയിൻ, ബ്രിട്ടൻ, പോർച്ചുഗൽ, ഐസ്ലാൻഡ് എന്നീ തുടങ്ങിയ രാജ്യങ്ങളിൽ ഭാഗികമായിട്ടായിരിക്കും സൂര്യഗ്രഹണം ദർശിക്കാനാവുക. എന്തായാലും ഇതൊരു അപൂർവമായിട്ടുള്ള അനുഭവമായിരിക്കും സമ്പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞരടക്കം കരുതുന്നത്. ഇന്ത്യയടക്കം മിക്ക ഏഷ്യൻ രാജ്യങ്ങൾക്കും ഇത് കാണാനാകില്ല. ഇന്ത്യൻ സമയം ഏപ്രിൽ എട്ടിന് രാത്രി ഒൻപത് പതിമൂന്ന് മുതൽ ഏപ്രിൽ ഒൻപത് വെളുപ്പിന് രണ്ട് ഇരുപത്തിരണ്ട് വരെയാണ് ഗ്രഹണം സംഭവിക്കുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെയും നാസയുടെയും സംയുക്ത ദൗത്യമായ സോളാർ ഓർബിറ്ററും സൂര്യഗ്രഹണം നിരീക്ഷിക്കും. സ്പേസ് സ്റ്റേഷനിലിരുന്ന് കാണുന്നവരുടെ അനുഭവവും വിദഗ്ധരുടെ കാഴ്ചപ്പാടുകളുമൊക്കെ ഉൾപ്പെടുത്തി നാസ ലൈവ് പരിപാടിയും ഈ സമയം നടത്തുന്നതായിരിക്കും. മാത്രമല്ല, ഇനി വരാൻ പോകുന്നത് സമാനമായിട്ടുള്ള ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുക രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് മെയ് ഇരുപത്തി ഒന്നിനായിരിക്കും. അന്ന് കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഇത് ദൃശ്യമാകും. പകൽ സമയം സൂര്യനെ ഇരുട്ട് വിഴുങ്ങുന്ന ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം, അതായത് പട്ടാപ്പകൽ പോലും കൂരിരുട്ടായിരിക്കും കാണാൻ കഴിയുക. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കാഴ്ചക്കാർക്ക് ആകാശത്ത് ഇതൊരു അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയായി തന്നെ മാറും. എന്നാൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം അടുത്തു വരുമ്പോൾ ആശങ്കകളും ശക്തമാകുന്നു. ഏപ്രിൽ എട്ടിന് ലോകം കാത്തിരിക്കുന്ന സൂര്യഗ്രഹണം നടക്കും. ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം വിമാന സർവീസുകളെ കാര്യമായി ബാധിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. വിമാന സർവീസുകളിൽ മാറ്റമുണ്ടാകുമെന്ന് U S Federation Aviation Administration അറിയിച്ചിരിക്കുകയാണ്. ഷെഡ്യൂളുകളിൽ മാറ്റം വരുത്തുന്നതിനൊപ്പം തന്നെ വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്നതിനും വൈകുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നതോടെയാണ് പകൽ രാത്രിയാണെന്ന് തന്നെ തോന്നുന്നത്. ഇത്തവണ വടക്കേ അമേരിക്കയിലും മധ്യ അമേരിക്കയിലുമൊക്കെയാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം അനുഭവപ്പെടുക. അൻപത് വർഷത്തിനിടയിൽ ഏറ്റവും ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും ഇതെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഭൂമിയിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പതിനെട്ട് മാസത്തിലൊരിക്കൽ സൂര്യഗ്രഹണം സംഭവിക്കും. എന്നാൽ ശരാശരി നൂറ് വർഷത്തിലൊരിക്കൽ മാത്രമേ ഒരു പ്രദേശത്ത് സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുകയുള്ളൂ. ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മറയ്ക്കുകയും കൊറോണ എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യവലയം മാത്രം ദൃശ്യമാവുകയും ചെയ്യുമ്പോഴാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം തന്നെ നടക്കുന്നത്. അതായത് പകൽ ഇരുട്ടെന്ന പോലെ തന്നെ പ്രതീതി ഉണ്ടാകും. മാത്രമല്ല ആ പകലിൽ നക്ഷത്രങ്ങളെ കാണാൻ സാധിക്കും. ഏകദേശം ഏഴര മിനിറ്റ് വരെ നീളുന്ന ഒരു സമയമാണ് ഇത്. ഏപ്രിൽ എട്ടിന് നടക്കാൻ പോകുന്ന സൂര്യഗ്രഹണം എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ അൻപത് വർഷത്തെ ഏറ്റവും ദൈർഘ്യമേറിയ കാലയളവായിരിക്കും ഇതെന്നും കരുതപ്പെടുന്നു. പസഫിക് സമുദ്രത്തിന് മുകളിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതിലെ ഇത്രയും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണം ഇനി ദൃശ്യമാകും. അതായത് നൂറ്റി ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം. മെക്സിക്കോ, യുണൈറ്റഡ് സ്റ്റേറ്റ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇത്തവണ സമ്പൂർണ്ണ സൂര്യഗ്രഹണം കാണാൻ കഴിയുക. ഏകദേശം മുപ്പത്തിരണ്ട് മില്യൺ ആളുകൾ സൂര്യന്റെ കൊറോണ വലയം കാണാൻ കഴിയും. സൂര്യനെ നേരിട്ട് നോക്കരുതെന്നും പ്രത്യേക സോളാർ വ്യൂവിംഗ് ഗ്ലാസുകൾ ഉപയോഗിക്കണമെന്നുമാണ് ശാസ്ത്രലോകവും നിർദ്ദേശിക്കുന്നത്. News desk Karma News.